രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ കെയർ ഹോം ആരംഭിച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ക്യാൻസർ രോഗികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കെയർ ഹോം തുടങ്ങിയത് വളരെയധികം ആശ്വാസകരമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് രോഗികൾ പറയുന്നുണ്ട്, കെയർ ഹോമിനെ പറ്റി പറയും, അവിടെ പോയി നോക്കാം. കേൾക്കുമ്പോൾ സന്തോഷം തോന്നും, നമുക്കന്നെ തോന്നും. രോഗികൾ ഇങ്ങനെ പറയും അവിടെ പോയി നോക്കുന്നു. അവിടെ നല്ല നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും.
കാരണം ഈ ക്യാൻസർ രോഗികൾ മാത്രമല്ല, ഇപ്പം പിന്നെ കിഡ്നി മാറ്റിവെച്ച ആളുകൾ, ഇപ്പം ഈ ഇക്ര ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ മാറ്റിവെച്ച ആളുകൾക്കും ഇക്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
പിന്നെ വരുന്നുണ്ട്. ആണോ? ഇത്രയും നേരം വരുന്നുണ്ട്.
അപ്പം ഒരു മൂന്ന് മാസത്തോളം അവരും ഇവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്.
ആണോ?
അപ്പോൾ അവർക്കും വലിയ വലിയൊരു ആശ്വാസമായിട്ട് വരുന്നുണ്ട്.
ആണോ? ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. പിന്നെ ഈ ലുക്കീമിയ ബാധിച്ച ചെറിയ കുട്ടികളുണ്ടല്ലോ, അവർക്കും ഇതേമാതിരി രണ്ടര കൊല്ലത്തെ ട്രീറ്റ്മെൻറ്റിലും ഇവിടെ ഒരു എട്ട് മാസം ഒമ്പത് മാസത്തോളം ഇവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്.
ആ നിൽക്കേണ്ടി വരുമോ? ശരി.
അപ്പോൾ അവർക്കും അത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്.
പാരാപ്ലീജിക് ആയിരുന്നല്ലോ.
ആ അതെ, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച പാരാപ്ലീജിക്കായിട്ടുള്ള ആളുകൾക്കും ഇതേമാതിരി തന്നെ വലിയൊരു ആശ്വാസമായിട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ആശ്വാസം തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ ആയിരക്കണക്കിന് ആളുകൾ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇവിടെ വന്ന് സേവനം കിട്ടിയിട്ട് പോയിട്ടുണ്ട്.
ഉം. കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ.
ഏകദേശം ഒരു മാസത്തിൽ നമുക്കൊരു പതിനഞ്ച് ലക്ഷം റുപ്യോളം ഇതിന് ചെലവ് വരുന്നുണ്ട്.
ശരി, ആണോ? ആണോ?
അപ്പം അതൊക്കെ ഈ ആളുകൾ തരുന്ന സംഭാവനയിൽ കൂടെ തന്നെയാണ് നമുക്കത് കിട്ടുന്നത്.
ഏ, തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഒരു മുഖ്യ ശില്പിയാണ് ഷാൻ ഡോക്ടർ. ഇതിനൊരു തുടക്കം കുറിച്ച ആൾ കൂടിയാണ്. അപ്പോൾ ഷാൻ ഡോക്ടർ കെയർ ഹോമിൽ വരിക എന്ന് പറയുന്നതും കെയർ ഹോമിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറയുന്നത് നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കൂടി. തീർച്ചയായിട്ടും ഷാൻ ഡോക്ടറുടെ ആ ദീർഘവീക്ഷണത്തോടുള്ളൊരു ആ ഒരു കാൽവെപ്പാണ് ഇൻഷാ അല്ലാഹ് അത്രയും ആയിരക്കണക്കിന് രോഗികൾക്ക് വലിയൊരു ആശ്വാസമായിട്ടുള്ളത്.
ഇൻഷാ അല്ലാ, റമദാൻ മാസത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. നല്ല പുണ്യമാസമാണ്. എല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ സക്കാത്തിനൊരു വിഹിതം ഏറ്റവും സദക്കയായിട്ട് സംഭാവന ചെയ്യാം. തീർച്ചയായിട്ടും അള്ളാഹു മഹാകാരുണ്യവാനാണ്, അത് കബൂലാക്കും, അത് തൃപ്തിപ്പെടട്ടെ.
ഉം.
ആമീൻ.
നമ്മളെല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയെല്ലാം സ്വീകരിക്കട്ടെ.
ആമീൻ.
നന്ദി.